Thrissur ഇൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടന്നത് മൂന്ന് കൊലകൾ. വടക്കാഞ്ചേരി പോലീസ് ക്വാർട്ടേഴ്സിന് സമീപം യുവാക്കൾ തമ്മിലുള്ള തർക്കത്തിൽ കുത്തേറ്റാണ് നാൽപ്പത്തഞ്ചുകാരൻ മരിച്ചത്. വാഴക്കോടാണ് തർക്കത്തിനിടെ യാത്രക്കാർ തള്ളിയിട്ടാണ് ജ്യൂസ് കടയുടമ മരിച്ചത്. പൊന്നൂക്കരയിൽ മദ്യലഹരിയിൽ സുഹൃത്തിന്റെ തല ഭിത്തിയിലടിച്ചാണ് കൊലപ്പെടുത്തിയത്. പൊന്നൂക്കരയിലെയും വടക്കാഞ്ചേരിയിലെയും പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വടക്കാഞ്ചേരിയിൽ ഇന്നലെ രാത്രിയായിരുന്നു ആദ്യ സംഭവം നടന്നത്. ഉത്രാളിക്കാവ് പൂരം കൂടിയ ശേഷം ആക്സ് പ്രവർത്തകനായിരുന്ന സേവ്യറും സുഹൃത്ത് അനീഷും പോലീസ് ക്വാർട്ടേഴ്സിന് സമീപത്തെ വിഷ്ണുവിന്റെ വീട്ടിലെത്തിയതായിരുന്നു. ഇരുകൂട്ടരും തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നു. വിഷ്ണുവിനെ വിളിച്ചിറക്കി സംസാരിക്കുന്നതിനിടെ തർക്കമുണ്ടായി. തർക്കത്തിനൊടുവിൽ വിഷ്ണു കയ്യിൽ ഒളിപ്പിച്ച കത്തി ഉപയോഗിച്ച് സേവ്യറിനെയും അനീഷിനെയും കുത്തി. ഇരുവരെയും thrissur medical college ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സേവ്യർ പുലർച്ചെയോടെ മരിച്ചു. പ്രതി വിഷ്ണുവിനെ പിന്നീട് റിപ്പീറ്റ് പ്രതി വിഷ്ണുവിനെ പിന്നീട് വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഴക്കോട്ടെ ജ്യൂസ് കടയിൽ കാറിലെത്തിയ നാലംഗ സംഘം കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് കടയുടമ അബ്ദുൾ അസീസുമായി തർക്കമുണ്ടായത്. ഭീഷണി മുഴക്കിയ ശേഷം നാലംഗ സംഘം രാത്രി പതിനൊന്ന് മണിയോടെ തിരിച്ചെത്തി കടയുടമയെ ആക്രമിക്കുകയായിരുന്നു. യുവാക്കൾ പിടിച്ചു തള്ളിയതോടെ കടയുടമ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇതോടെ നാലുപേരും കാറിൽ കയറി രക്ഷപ്പെട്ടു. ബന്ധുക്കൾ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അബ്ദുൾ അസീസിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികളെ തിരിച്ചറിയാനുള്ള ശ്രമം തുടരുകയാണെന്നും കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. പൊന്നൂക്കരയിൽ സുകുമാരന്റെ വീട്ടിൽ മദ്യപാനത്തിനിടെയാണ് കൊലപാതകം നടന്നത്. സുകുമാരന്റെ സുഹൃത്തുക്കളായിരുന്നു കൊല്ലപ്പെട്ട സുധീഷും പ്രതിയായ വിഷ്ണു. മദ്യപിച്ചിരിക്കുന്നതിനിടെ പതിനഞ്ച് കൊല്ലം മുൻപ് സുധീഷിന്റെ സഹോദരിയെ വിഷ്ണു കളിയാക്കിയത് ഓർമ്മ വന്നു. സുധീഷ് അത് ചോദിച്ചതോടെ തർക്കമായി. തുടർന്നായിരുന്നു വിഷ്ണു സുധീഷിന്റെ തല ഭിത്തിയിലടിച്ച് പരിക്കേൽപ്പിച്ചത്. ബ്ലേഡ് കൊണ്ട് മുതുകിലും പരിക്കേൽപ്പിച്ചു. സുകുമാരനാണ് നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിച്ചത്. Thrissur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെയോടെ സുധീഷ് മരിച്ചു. വിഷ്ണുവിനെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.